ചങ്കളെ, അപ്പോളേ ഈത്തപ്പഴത്തിന്റെ പണി കഴിഞ്ഞു. അത് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി ഇതിന് വളമിട്ട് കൊടുക്കുകയാണ്, ആട്ടുംകാട്ടം സമാത്ത്. അപ്പം അതിന്റെ ചോട് തോണ്ടുന്ന പണിയാണ്. എന്തേലൊക്കെ ഒരു പണിയായിട്ട് എല്ലാ ദിവസവും ഉണ്ടാവും. ഭക്ഷണം ഉണ്ടാക്കൽ വേറെ ഒക്കെ ഒരു രസം. വെറുതെ ഇരുന്നിട്ട് എന്താ കാര്യം? എന്തേലൊക്കെ പണിയെടുക്കുക, ആരോഗ്യം നിലനിർത്തുക. 100 ചില്ലാനം പനകളുണ്ട്. ഞങ്ങൾ മൂന്നാളാണ് നേരെയാക്കണത്. ഞങ്ങളെ നാട്ടിലത്തെ തെങ്ങ് നേരേക്കണ അത്ര ബുദ്ധിമുട്ടില്ല ഇവിടെ ഈത്തപ്പന നേരേക്കാം. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരൊറ്റ ഷേവല് മതി. ഇതുണ്ടോ, ഇങ്ങനെ ഒരു കുത്ത് ഇതിന്റെ മുകൾക്ക്, ഇങ്ങനെ ഒരു കുത്ത് നേരെ അടിക്ക്, രണ്ടാമത്തെ നേരെ ഈ ഭാഗത്തേക്ക് പോകും. ഇവിടെ കുറച്ച് വേരുണ്ട്. അപ്പോൾ ഇവിടെ ഒരൊറ്റ ചവിട്ട് ഇങ്ങനെയാണ് കൊടുക്കുക. സമാത്താട്ടായി വന്ന് കിടക്കണം ആട്ടുംകാട്ടം. ഇതേമാതിരി അവിടെയുണ്ട് രണ്ട് മൂന്ന് ലോഡ്. അറബാനയിലും ഉന്തിയിട്ട് പണ്ട ചോട്ടിക്കണ് പോകണം. കാണിച്ചു തരാം. ഉണ്ടോ, പൊടിഞ്ഞിന് തയ്ക്കണം ആട്ടുംകാട്ടൊക്കെ. ഇപ്പം എല്ലാ മരത്തിലും ഈത്തപ്പഴം വെട്ടൽ കഴിഞ്ഞു കേട്ടോ. ഇവിടെ നമ്മളെ തോട്ടം, അലാക്കിന്റെ തോട്ടം. മാഷാ അല്ലാ. ഈത്തപ്പഴം നിൽക്കണ തന്നെ വേറെ രസമാണ്. പക്ഷെ നിരകാണ് ഇതിന്റെ ഉള്ളിൽ ചൂട്. അപ്പൊ ഞങ്ങൾ സമാത്തിടലൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങൾ അതിന്റെ മുകളിൽ മണ്ണിട്ട് മൂടി അതിലിപ്പോ വെള്ളം തുറന്നിട്ട് കൊടുത്തിരിക്കുകയാണ്. 45 പനപ്പ തുറന്ന് വളടലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ അടുത്തത് വേറെ തുറക്കാനുണ്ട്, വളടാനുണ്ട്. അപ്പൊ ചങ്കളെ, രണ്ടാമത്തെ ദിവസമാണ് ഇപ്പൊ ഇന്ന്. ഒരു സൈഡ് കഴിഞ്ഞു, വളടലും കഴിഞ്ഞു, എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇതെന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മളെ ആടൊക്കെ കൂടുതൽ തിന്നത്. അപ്പൊ നമ്മളെ ശരീരത്തിലുള്ള നെജ്ജൊക്കെ പോയിട്ട് നല്ലൊരു ഉസാറ് ശരീരമാകാനും ഈ പണി ഒരുപാട് ഉപകാരത്തിൽപ്പെടും. ഞാൻ കൂടുതൽ സമയമൊന്നുമില്ല, ഞാനാകെ രാവിലെ 2 മണിക്കൂറേ പണിയെടുക്കുള്ളൂ. എന്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ പണി കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് 2 മണിക്കൂറേ പണിയെടുക്കുള്ളൂ. നമ്മളെ തോട്ടത്തിന്റെ മസൂലാണ് നിൽക്കുന്നത്. ഇതെങ്ങനെ ചെയ്യണം, ഏത് രൂപത്തിൽ ചെയ്യണം എന്നുള്ളതൊക്കെ ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ചെയ്യണത്. ഇതേമാതിരിയാണ് ചെയ്യണത് കേട്ടോ. അതുണ്ടോ, നല്ല താത്തി നമ്മളെ ഉസ്താദ് ചെയ്യുന്നുണ്ടില്ലേ, അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഞങ്ങൾ മൂന്നാളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെറുപ്പത്തിലൊക്കെ നമ്മളെ തുണക്കാർ ഗൾഫിൽ വരുമ്പോൾ പറഞ്ഞിരുന്നേ, ഇജ്ജ് അവിടുത്തെ മണൽ ചേരം കൊണ്ടുകൊണ്ട് വെച്ചാൽ അതിലൊന്ന് ചവിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ മണലിപ്പോൾ ഒന്ന് ചവിട്ടി ആർമാദിക്കുകയാണ്. ആ മണലാണ് ഇപ്പോൾ ഈ മണൽ. ചങ്കളെ, ഇതുണ്ട് ഈ ഭാഗം കണ്ടോ, ചേവല് കുത്തിയ പോകാൻ പണിയാ. ഇതിൽ വേരുണ്ട്. വേര് കാരണം നമുക്ക് കുത്തിയ പോകില്ല. അപ്പം എന്ത് ചെയ്യാ, നമ്മളെ കൈക്കോട്ട് കണ്ടതാ നാട്ടിലെ, ഇങ്ങനെ കൊത്തി മറിച്ചു ഇതേമാതിരി ഇങ്ങനെ അടക്കിയിടുക. ഇതുണ്ടോ, ഇതിന്റെ വേരാ. ഈ വേരിന്റെ ഇടയിൽ കൂടെ ഷേവല് പോവില്ല. അപ്പം നമുക്ക് നല്ലത് നമ്മുടെ നാടൻ കൈക്കോട്ടാ. നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊടുക്കുന്നല്ല കേട്ടോ, ഇവിടുന്ന് വാങ്ങിയാണ്. ഒറ്റയടിക്ക് നമ്മൾ തടം ഉണ്ടാക്കി വെച്ചാലേ നമുക്ക് ആട്ടുംകാട്ടം ഇങ്ങനെ കൊടുന്നിടുക. രണ്ടാൾ കോരി കൊടുക്കുക, ഒരാൾ കൊടുന്നിടുക. അതൊരു പ്രത്യേക സുഖ. മറ്റേത് നമ്മളെ പണി നീങ്ങൂല. മുതലാളിമാരും ഹാപ്പി, നമ്മളും ഹാപ്പി. വല്ലാതെ മേത്തുക്ക് തട്ടൂല. ആ നെജ്ജൊക്കെ അങ്ങോട്ട് ഉരുകി പോകും ചിച്ചും ആ ഒരു കോലത്തിൽ. ഏതായാലും ഞങ്ങൾ പണി നിർത്താറേക്കണം. അപ്പം തന്നെ ഒന്ന് രണ്ട് പനക്കൂടി കൊണ്ടുപോയിട്ട് കഴിഞ്ഞാലേ പണി നിർത്താന്ന് വിചാരിച്ചിട്ടാണ്. ഒരു പനക്ക് 2 അറബാന 3 അറബാന സമാധിട്ട് കൊടുക്കും. എന്നെങ്കിലേ അത് ഉണ്ടാകുള്ളൂ, എല്ലാ ഭാഗത്തേക്കും എത്തിപ്പെടുള്ളൂ. ഇൻഷാ അല്ലാ ആയുസും വിസി ആരോഗ്യം ഉണ്ടെങ്കിൽ ഈത്തപ്പഴത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാ പനക്കൂട്ട് കൊടുക്കും. പിന്നെ ഇനി ചെറുപ്പത്തിനും തടത്തിന്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് വ്യത്യാസം വരും. ഇങ്ങോട്ട് എന്തിച്ചു ഒന്നിച്ചങ്ങോട്ട് നിരത്തും. ഒന്നിച്ചങ്ങോട്ട് നിരത്തിയിട്ട് അതിന്റെ മുകളിൽ കുറച്ച് ആ പൂയിമണലും മാറിയിട്ടാലേ പരിപാടി കഴിഞ്ഞ് കുറച്ച് വെള്ളം തുറന്നിട്ട് കൊടുക്കുക. ഞങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങാൻ പോവുകയാണ്. അപ്പൊ എല്ലാവരോടും കാണുമ്പോൾ കാണാം. ബൈ.